ഈ സംവിധാനങ്ങൾ കേരളത്തിലെത്തണം എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് ആഗ്രഹം. അതിലപ്പുറം നമുക്ക് മറ്റൊരു ആഗ്രഹമില്ല. ആര് നടത്തിയാലും കാര്യം നടന്നാൽ മതി.
ഇപ്പൊ ഈ ശ്രീധരൻ വഴിയാണെങ്കിലും നമ്മുടെ കേരളത്തിൽ എത്തിക്കണം എന്ന് തന്നെയാണ്
നോക്കൂ, ആര് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. ഇപ്പോൾ പറഞ്ഞല്ലോ, അങ്ങനെ ആയിരുന്നെങ്കിൽ, ഇപ്പോൾ അങ്ങ് പറയുന്ന പോലെ ആയിരുന്നെങ്കിൽ ഈ ബഡ്ജറ്റിൽ 7 അതിവേഗ റെയിൽപാതകൾ പ്രഖ്യാപിച്ചു. 2 എണ്ണം തമിഴ്നാട്ടിൽ തൊട്ടടുത്തുള്ള സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചു. നമ്മൾ വർഷങ്ങളായി കേരളയിൽ പോലുള്ള അതിവേഗ പാതയ്ക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറ്റുള്ള റോഡുകളേക്കാൾ ഏറ്റവും സൗകര്യപ്രദമാണ് ഈ റെയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ ബഡ്ജറ്റിൽ വരേണ്ടതായിരുന്നു. അത് വന്നിട്ടില്ലല്ലോ. ഇപ്പോൾ എയിംസ് പോലെ തന്നെ വന്നിട്ടില്ലല്ലോ. ഇപ്പോൾ ആര് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കാര്യം എടുത്തു, കേരളം എത്രയും മുന്നിലാണ്. ഏറ്റവും നല്ല ഒരു എയിംസ് കിട്ടുമായിരുന്നെങ്കിൽ എങ്ങനെയുണ്ടാവും? അപ്പം അതൊന്നും തരാതെ വാക്കുകളിൽ മാത്രം ഒതുക്കുന്ന വികസനത്തിൽ നമുക്ക് വിശ്വാസമില്ല. ഇപ്പോൾ ഈ ശബരിപാതയും തിരുനായ റെയിലും കത്തുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിനാവശ്യമായിട്ട് എല്ലാ സഹായങ്ങളും ഏറ്റവും പെട്ടെന്ന് ഇപ്പോൾ കത്ത് നമുക്ക് ലഭിച്ചു. അതിൻ്റെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ യോഗം വിളിക്കുകയാണ്. ആ രീതിയിൽ നമ്മൾ വേഗത്തിലാക്കുന്നുണ്ട് ഈ കാര്യം.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, കായിക വകുപ്പിനെതിരെ അല്ലെങ്കിൽ കായിക വകുപ്പിന്റെ സ്പോർട്സ് കൗൺസിലിനെതിരെ മുൻ താരമായ ഷോജി ജോർജ് വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
എന്താ പറയുക,
സ്പോർട്സ് കൗൺസിലും കായിക വകുപ്പും കായികത്തിന് വേണ്ടിയിട്ട് കാര്യക്ഷമമായി ഒന്നും ചെയ്യുന്നില്ല എന്നും മന്ത്രി ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്.
ഞാൻ ഒരു കാര്യം പറയാം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഈ 10 വർഷത്തെ കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിന് 5000 കോടി രൂപയാണ് ഈ ഗവൺമെൻറ് ചെലവഴിച്ചിട്ടുള്ളത്. അത് സർക്കാരിലെ രേഖകളാണ്, അത് അസറ്റാണ്. ആ അസറ്റ് കേരളത്തിൽ നിലനിൽക്കുകയാണ്. മറ്റൊന്ന്, ഈ 5 വർഷത്തിനുള്ളിൽ പൂർണ്ണമായും കായിക രംഗത്തുള്ള ആധുനികവൽക്കരണം വളരെ വേഗത്തിൽ നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സ്പോർട്സ് പോളിസി ഇറക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. കേരളത്തിൻ്റെ സ്പോർട്സ് പോളിസിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. നിങ്ങൾ രണ്ടും പരിശോധിച്ച് നോക്കൂ. നമ്മൾ ആദ്യമായി സ്പോർട്സ് പോളിസി കൊണ്ടു, അത് മാറ്റമല്ലേ? സ്പോർട്സ് എക്കോണമിയുടെ ഭാഗമായിട്ടാണ് പുതിയ ഈ ലീഗ് മത്സരങ്ങൾ കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. മുമ്പ് സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കാൻ ഏത് സംഘടന, ഇപ്പോൾ ഫുട്ബോൾ അസോസിയേഷൻ ആവട്ടെ ക്രിക്കറ്റ് അസോസിയേഷൻ, അവർക്ക് സ്ഥലത്തിൻ്റെ പരിമിതി ഉണ്ടായിരുന്നു. 15 ഏക്കറിൽ അധികം സ്ഥലം കൈവശം വെക്കാൻ അവർക്കൊന്നും അധികാരമുണ്ടായിരുന്നില്ല. നമ്മൾ വന്നതിന് ശേഷമല്ലേ ആ നിയമത്തിൽ മാറ്റം വരുത്തി. ഇപ്പോൾ കൃത്യമായി തന്നെ രേഖാമൂലം അവർ അപേക്ഷ സമർപ്പിച്ചാൽ എത്ര ഏക്കർ സ്ഥലം വേണമെങ്കിലും സ്റ്റേഡിയം നിർമ്മിക്കാൻ കൊടുക്കുന്ന രീതിയിലേക്ക് നിയമത്തിൽ മാറ്റം വരുത്തിയില്ലേ? അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒളിമ്പിക് പാത്ത് പോലുള്ള മത്സര പരിപാടികൾ നമ്മൾ ഇപ്പോൾ തന്നെ ഒളിമ്പിക്കിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. കായിക സംഘടനകളുടെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള അപാകത ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ മുമ്പും പറഞ്ഞതാണ്. ഇന്ന് അത് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള നടപടികൾ നമ്മളെടുത്തിട്ടുണ്ട്. അഞ്ജു ബേബിജനെ പോലുള്ള ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പറയാം. കേരളത്തിലെ കായിക രംഗം ഏറ്റവും നല്ല രീതിയിൽ ശോഭിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഇപ്പോൾ നമ്മുടെ ജീവിരാജ് അടക്കമുള്ള വിദ്യാലയങ്ങൾ നോക്കൂ, വരാൻ പോകുന്ന ഒളിമ്പിക്സിൽ 6 താരങ്ങൾ ജീവിരാജിൽ നിന്ന് ഉണ്ടാവുമെന്നുള്ള ഉറപ്പുള്ളൊരു മന്ത്രി കൂടിയാണ്.
മേജർ ചാമ്പ്യൻഷിപ്പുകളൊന്നും കേരളത്തിലേക്ക് എത്താതില്ല എന്നുള്ളൊരു
നോക്കൂ, മുമ്പ് മേജർ ചാമ്പ്യൻഷിപ്പുകൾ പറഞ്ഞല്ലോ നിങ്ങൾ, രണ്ടേ രണ്ട് സിന്തറ്റിക് ട്രാക്കായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇന്ന് 30 എണ്ണമുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള 269 സ്റ്റേഡിയങ്ങൾ നമ്മൾ പണിതിട്ടുണ്ട്. എല്ലാ ജില്ലാ സ്ഥാനങ്ങളിലും വലിയ കായിക സമുച്ചയങ്ങൾ, ഇൻഡോർ സ്റ്റേഡിയങ്ങൾ ഇപ്പോൾ നമ്മൾ പണിതല്ലോ. ഇപ്പോൾ തൃശ്ശൂർ ഉദ്ഘാടനം ചെയ്തു, വയനാട് ചെയ്യാൻ പോകുന്നു, കാസർഗോഡ് ചെയ്യാൻ പോകുന്നു, പത്തനംതിട്ടയിൽ ചെയ്യാൻ പോകുന്നു, എല്ലാ സ്ഥലങ്ങളിലും വരികയാണ്. ഈ അഞ്ജു ബേബി ജോൺ എന്ന് പറയുന്ന ആൾ അതൊന്ന് കേരളത്തിൽ തന്നെ വന്ന് നോക്കണം.
മിനിസ്റ്റർ, അതിൽ
കേരളത്തിൽ നിന്നും വളർന്നു വന്ന ഒരു കായിക താരമാണ്. അപ്പോൾ അത് മറന്നുകൊണ്ട് ഏതെങ്കിലും കസേരയിൽ ഇരുന്നിട്ട് പ്രസ്താവിക്കലല്ല, താഴേക്ക് വരണം. കേരളത്തിൻ്റെ ഗ്രാമപ്രദേശങ്ങളിൽ എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളം ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുണ്ടോ? ഇല്ല, ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ല. ഇനി 162 കളിക്കളങ്ങൾ നിർമ്മിച്ചാൽ സംസ്ഥാനത്തിലെ എല്ലാ പഞ്ചായത്തിലും കളിക്കളമാണ്. നമ്മൾ വരുന്ന സമയത്ത് 450 പഞ്ചായത്തുകൾ കളിക്കളം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വരാൻ പോകുന്നു. അപ്പോൾ അടിസ്ഥാനപരമായി ഇതിൽ വന്നിട്ടുള്ള മാറ്റം, പാഠപുസ്തകങ്ങൾ, ഇപ്പോൾ ഹെൽത്തി കിഡ്സ് എന്ന പാഠപുസ്തകം പ്രൈമറി തലം മുതൽ പഠനം തുടങ്ങി ഇപ്പോൾ SLC വരെയുള്ള എല്ലാ പാഠപുസ്തകങ്ങളും സ്പോർട്സ് വന്നു. അതിനെല്ലാം മാറ്റം എന്ന് പറഞ്ഞു. അടിസ്ഥാന കായിക സാക്ഷരതയ്ക്ക് വേണ്ടി നമ്മൾ നല്ല രീതിയിൽ മെനക്കെടില്ല. ഇപ്പോൾ പഞ്ചായത്തിലെ സ്പോർട്സ് കൗൺസിലുകൾ വരെ അതിൻ്റെയൊക്കെ ഫങ്ഷനിങ് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സ്പോർട്സ് ഹബ്ബായി കേരളം മാറും. അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അടുത്ത 5 വർഷം നിങ്ങൾ നോക്കൂ, എങ്ങനെയാവും കേരളത്തിലെ സ്പോർട്സ് എന്ന് നിങ്ങൾക്ക് തന്നെ നോക്കിക്കാണാൻ കഴിയുന്ന രീതിയിലുള്ള മാറ്റമാണ് ഈ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
മിനിസ്റ്റർ, ഈ മുൻകാല താരങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുകൂടിയുള്ള ഒരു മൊത്തത്തിലുള്ള വികസനം വേണ്ടത്? അവരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു വികസനം, അവരെ കൂടി അവരെ എക്സ്പീരിയൻസ് കൂടി നമുക്ക് ഉപയോഗപ്പെടുത്തും.
നോക്കൂ, അവിടെയാണ് നിങ്ങൾക്ക് അഭിനന്ദനം. നമ്മൾ ആദ്യമായി ചാർജ് എടുത്തപ്പോൾ ഇൻ്റർനാഷണൽ ഉച്ചകോടി നമ്മൾ കേരളത്തിൽ വെച്ച് നടത്തി. കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ പ്രമുഖരായ എല്ലാ കായിക താരങ്ങളും നമ്മൾ ക്ഷണിച്ചു. അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചു, നിരവധി ചർച്ചകൾ നടത്തി. അതിൽ നിന്നൊക്കെ അവരുടെ അഭിപ്രായ രൂപീകരണം നടത്തിയിട്ടല്ലേ നമ്മൾ ഈ പുതിയ നയത്തിലേക്ക് പോയത്.
ഫുട്ബോളിൽ സന്തോഷ് ട്രോഫിയുടെ മുഴുവൻ താരങ്ങളെയും ഒന്നിച്ച് വിളിച്ചു വരുത്തി അവരുടെ അഭിപ്രായം ചോദിച്ചില്ലേ? സായിൽ വെച്ച്, തിരുവനന്തപുരം സായിൽ വെച്ച് കേരളത്തിലെ ഏറ്റവും മികവുറ്റ എല്ലാ കായിക താരം, ഒളിമ്പിക്സ് നാഷണൽ മെഡൽ ജേതാക്കളായ മുഴുവൻ ആളുകളെയും 3 ദിവസം ഒരു വർക്ക്ഷോപ്പ് നടത്തിയിട്ടാണ് കേരളത്തിൽ ഭാവിയിലേക്ക് വേണ്ടിയിട്ടുള്ള കായിക രംഗത്തുള്ള പ്രവർത്തനങ്ങൾക്കുള്ള രൂപരേഖ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലൊക്കെ വിളിച്ചാൽ വരണം. നിങ്ങളെ ഇതിന് ക്ഷണിക്കുമ്പോൾ നിങ്ങൾ ആ സെമിനാറുകളിൽ വരണം, ആ വർക്ക്ഷോപ്പുകളിൽ വരണം. അത്തരം വർക്ക്ഷോപ്പുകളിൽ എടുത്ത തീരുമാനമാണ് കേരളത്തിൽ നമ്മൾ കായിക പോളിസി അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത്. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടും എല്ലാവരെയും ചേർത്തുകൊണ്ട് തന്നെയാണ് കായിക വകുപ്പ് ഈ 5 വർഷം മുന്നോട്ട് പോയിട്ടുള്ളത്. പിന്നെ ഇത്തരത്തിൽ അഭിപ്രായം പറയുക എന്നുള്ളത് വേറെ മറ്റെന്തെങ്കിലും അവർക്ക് സ്വാർത്ഥ ലാഭങ്ങൾ ഇതിലുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ അഞ്ജുവിനെ പോലുള്ള ആൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തതായിരുന്നു. കേരളത്തെക്കുറിച്ച് പഠിക്കാത്തതാണ്. കേരളത്തിൽ ഞാൻ പറഞ്ഞ 5000 കോടി മുതലുള്ള കാര്യങ്ങൾ ഒന്ന് പഠിച്ചാൽ നന്നായിരിക്കും.
ഒറ്റ സൈഡ് സൈഡ്.
അങ്ങനല്ലേ ഉണ്ട്.
അതെ. ഓ, എനിക്ക് അതിട്ട്.